തിരഞ്ഞെടുപ്പ് തലേന്നാൾ വോട്ടർമാർക്ക് പണം വിതരണം ചെയ്തെന്നാരോപിച്ച് BJP general secretary Vinod താവ്ഡെയെ ബഹുജൻ വികാസ് അഗാഡി പ്രവർത്തകർ ഉപരോധിക്കുന്ന വീഡിയോ വൈറലാവുന്നു. ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ പാൽഘറിലെ വിവന്ത ഹോട്ടലിലേക്ക് ഇരച്ചുകയറി വിനോദ് താവ്ഡെയെ ഘെരാവോ ചെയ്തതോടെ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. 5 കോടി രൂപയോടൊപ്പം താവ്ഡെയെ കയ്യോടെ പിടികൂടിയെന്നാണ് ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ അവകാശപ്പെട്ടത്. ഹോട്ടലിലെ അടുക്കളയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു താവ്ഡെയെന്ന് അഘാഡി പ്രവർത്തകർ ആരോപിക്കുന്നു. മുതിർന്ന BJP നേതാവായ വിനോദ് താവ്ഡെ ആരോപണം നിഷേധിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. നാളെയാണ് മഹാരാഷ്ട്ര നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. National desk, Thejas news.